യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃസംഗമം ഡിസിസി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ 3 ദിവസം നീണ്ടുനിന്ന സത്യസേവാ സംഘർഷം എന്ന ക്യാമ്പിൻ്റെ ചർച്ചകളുടെയും ഭാവി പദ്ധതികളുടെയും ആവിഷ്കാരം എന്ന നിലയിലാണ് അതിൻ്റെ തീരുമാനമെന്നോണം എല്ലാ ജില്ലകളിലും ജില്ലാ പ്രസിഡന്റ് തൊട്ട് മണ്ഡലം പ്രസിഡന്റ് വരെയുള്ള ഭാരവാഹികളുടെ ലീഡർഷിപ്പ് ക്യാമ്പ് നമ്മൾ ഇത്തരത്തിൽ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്ത് ഏതെങ്കിലും ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ യുവജന സംഘടനയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ലാത്ത വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ചരിത്രത്തിൽ കേന്ദ്രത്തിൽ 15 വർഷക്കാലവും സംസ്ഥാനത്ത് 10 വർഷക്കാലവും അധികാരത്തിൽ നിന്ന് മാറി പ്രതിപക്ഷ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന വേറെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഒരിക്കലും ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ തന്നെ. ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ ചരിത്രത്തിൽ അത്തരത്തിലൊരു ഉദ്യമം ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയിൽ നമ്മളെ ഈ നാട് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും കൃത്യമായി ഏറ്റവും സമരസജ്ജമായി തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രത്യേകത നമുക്കുണ്ട്. നമ്മൾ ഏറ്റെടുക്കുന്ന ഏതൊരു വിഷയത്തിലും നമ്മളെടുക്കുന്ന നിലപാടുകൾക്ക് ഈ നാട് നമുക്ക് തന്നിട്ടുള്ള വലിയ പിന്തുണയുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ വർഗീയതയ്ക്കെതിരായി മതേതരത്വം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള എത്രയെത്ര പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളൊന്നും തന്നെ മൈക്കിന് മുന്നിൽ നടത്തുന്ന കേവല കവലപ്രസംഗങ്ങൾ മാത്രമല്ല, അത് നമ്മുടെ നിലപാടാണ്, നമ്മുടെ പ്രത്യയശാസ്ത്രമാണ്. അതിന്ന് പറയാനുള്ളൊരു പശ്ചാത്തലം, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നുകൊണ്ടത് പറയാനായിട്ടുള്ളൊരു പശ്ചാത്തലം, ഈ കണ്ണൂരിൽ നിന്നാണ് ഈ അടുത്തിടയ്ക്ക് രാജ്യസഭയിലേക്കൊരു നോമിനേഷൻ ഉണ്ടായത്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി സാധാരണഗതിയിൽ നോമിനേറ്റ് ചെയ്യുക അതത് മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഈ നാടിനാകെ മാതൃകയാകുന്ന ആളുകളെ ആണ്. അത്തരത്തിൽ ഈ രാജ്യത്തിന് തന്നെ ആകെ അഭിമാനമായ എത്രയോ ശാസ്ത്രജ്ഞന്മാർ, എത്രയോ കായിക താരങ്ങൾ, എത്രയോ ചലച്ചിത്ര പ്രവർത്തകർ, എത്രയോ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അത്തരത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ കാലാകാലങ്ങളായി BJP അധികാരത്തിൽ വരുമ്പോഴെല്ലാം രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളി എന്ന നിലയിൽ ഈ നാടിന് ഒരു തരത്തിലും മാതൃകയാക്കുവാൻ കഴിയാത്ത പലതരം ആളുകളെ നോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതല്ലാതുള്ള ഒരു നോമിനേഷൻ നമ്മൾ എതിർക്കാറുമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ശ്രീമതി PT Usha അവരെ നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ശ്രീമതി PT ഉഷയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം BJPയുടേതാണെങ്കിലും ശ്രീമതി PT ഉഷയുടെ ആ നോമിനേഷനെ നമ്മൾ പൊതുവിൽ എതിർത്തില്ല. കാരണം RSS ആണ് എന്നത് മാറ്റി നിർത്തിയാൽ, BJP ആണെന്നത് മാറ്റി നിർത്തിയാൽ ഈ നാടിനാകെ അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു നേട്ടത്തിനുടമയാണ് ശ്രീമതി PT Usha. Shri Suresh ഗോപിയെ ഇപ്പോ CPMന്റെ സഹായത്തോടു കൂടി തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചെടുക്കുന്നതിന് മുൻപ് രാജ്യസഭയിലേക്ക് BJP nominate ചെയ്തിരുന്നു. അന്നും BJPയുടെ നോമിനേഷൻ ശ്രീ സുരേഷ് ഗോപി കടന്നു വരുമ്പോഴും BJPക്കാരനാകുന്നതിന് മുൻപുള്ള സുരേഷ് ഗോപിയുടെ പലവിധ പ്രസ്താവനകളോടും നിലപാടുകളോടും നമുക്ക് അതിശക്തമായ വിയോജിപ്പുള്ളപ്പോഴും ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആ നോമിനേഷനെ നമ്മൾ പൊതുവിൽ എതിർക്കുവാൻ പോയില്ല. കാരണം മലയാള സിനിമയിൽ തൻ്റെതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയിട്ടുള്ളൊരു ചലച്ചിത്ര പ്രവർത്തകനാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പ്രസ്താവനകളോട് അതിശക്തമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയൂ. പക്ഷെ ഇപ്പോൾ നടത്തിയിട്ടുള്ള നോമിനേഷൻ, കണ്ണൂരിൽ നിന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. എന്താണ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഈ നാടിനോട് BJP വിളിച്ചു പറയുന്ന സന്ദേശം? അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സന്ദേശമെന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ നോമിനേഷനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ മാന്യ രാജ്യസഭാ മെമ്പർ തന്നെ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണ്, അതിനോടുള്ള പ്രതിഷേധം നമുക്കെല്ലാവർക്കുമുണ്ട്, ആരോടുള്ള അക്രമമായാലും. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, എന്റെ കാല് പോയില്ലായിരുന്നുവെങ്കിൽ ആ കൊലപാതകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങളെ പാട്രണൈസ് ചെയ്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ CPM-ഉം RSSും ഒരു കാലത്ത് അണികളെ വെച്ച് കൊണ്ടും കൊടുത്തും ചെയ്തിരുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ വക്താവായി തന്നെയല്ലേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നോമിനേഷൻ എങ്ങനെയാണ് അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നോമിനേഷനായിട്ട് നമുക്ക് കണക്കാക്കുവാൻ കഴിയുക? ഇനി അക്രമ
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അബിൻ വർക്കി, OJ Janeesh, PS Anuraj, VK Shibina, Jomon Jose, Muhammad പാറയിൽ, ഫർസിൻ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.